പ്രിയപ്പെട്ട Sister Ancy Anto, the manager, സ്നേഹം നിറഞ്ഞ Sister Jancy Antony, KG principal, ബഹുമാനപ്പെട്ട PTA President Shiju, MPTA President Aishwarya, all PTA and MPTA members, my dear teachers and all my കൊച്ചു കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ചിരിച്ചേ. ഓക്കെ. സി, ഓണം എന്ന് പറയുന്നത് സാധാരണ ഒരു ആഘോഷമല്ല, അറിയാലോ അത്? ആണോ? What is Onam actually? Tell me. എന്താ ഓണം? ഓണം ആർക്ക് പറയാൻ പറ്റും? നമ്മളുടെ ഒരു ഹാർവസ്റ്റിംഗ് ഫെസ്റ്റിവൽ എന്ന് പറയാം. നമ്മളുടെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ ഹാർവസ്റ്റിംഗ് ഫെസ്റ്റിവൽ ഉണ്ട്. ഓണം നമ്മുടെ കേരളത്തിന്റെ ഹാർവസ്റ്റിംഗ് ഫെസ്റ്റിവൽ ആണ്. അപ്പൊ ഇത് വെറുമൊരു ആഘോഷമല്ല. നമ്മൾ സാധാരണ ഓണം ആഘോഷിക്കുന്നത് ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഓണം ആഘോഷിക്കുന്നുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള മലയാളികൾ, എവിടെ മലയാളികളുണ്ടോ അവരൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ എല്ലാവരും get together, they come together and they celebrate Onam. അപ്പൊ ഓണം എന്ന് പറയുന്നത് ഒരു ദേശീയ ഉത്സവം, ഒരു world wide it is celebration ആവും. സോ ഇത് വെറുമൊരു ആഘോഷമല്ല, ഇത് നമ്മളുടെ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു സെലിബ്രേഷൻ ആണ്. അപ്പൊ ഈ ആഘോഷം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഓണത്തിന് നമ്മൾ മഹാബലിനെ ഓർക്കുന്നുണ്ട്. നല്ലൊരു രാജാവായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ രാജാവ് എങ്ങനെയാണ് ചെയ്തെന്ന് ഒരു ഐതിഹ്യമാണ്. എങ്കിലും ആ രാജാവിന്റെ ഗുണഗണങ്ങൾ നമുക്ക് എല്ലാവർക്കും നമ്മൾ പഠിച്ചിട്ടില്ലേ എല്ലാവരും? അപ്പൊ ആ നന്മയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഒരു കാലമായിരുന്നു പറയാം മഹാബലിയുടെ കാലം. അപ്പൊ നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കുമ്പോ ഈ ഐതിഹ്യം ഓർത്തുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഗുണങ്ങളും നമ്മളിലും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ സമൃദ്ധസുന്ദരമായ മാവേലി നാടിനെ നമുക്ക് വീണ്ടും നമ്മുടെ ഈ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യാം. മാവേലിമാർ രണ്ടുപേരുണ്ട് ഇവിടെ നമുക്ക്. അപ്പൊ നമ്മളെല്ലാവരും മാവേലിനെ സ്വീകരിക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഇന്നത്തെ എല്ലാ ആഘോഷങ്ങളും നല്ല ആഹ്ലാദപൂർണ്ണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാവരെയും, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെയും PTA MPTA മെമ്പേഴ്സിനെയും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും ടീച്ചേഴ്സിനെയും കുട്ടികളെയും എല്ലാവരെയും ഈ ആഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വളരെ
വളരെ സ്നേഹത്തോടെ നമ്മളെല്ലാവരും സ്വാഗതം ചെയ്ത സിസ്റ്റർക്ക് നന്ദി. അടുത്തതായി നമുക്ക് ഒരു ഓണ സന്ദേശം നൽകാനായിട്ട് നമ്മുടെ സ്കൂൾ മാനേജർ സിസ്റ്റർ ആൻസി ആന്റോയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
President Siju and MTA President Aishwarya and all other members of PTA, then all my dear teachers, dear parents, and lastly my beloved children. Today, all of you are very, very happy. അല്ലേ? സന്തോഷല്ലേ? കുമ്മാട്ടിക്കളിയിലും ചെണ്ടമേളത്തിലും ഡാൻസിന്റെ കാര്യത്തിലൊക്കെ വളരെ വ്യാപകമാണെന്ന് തോന്നുന്നു എല്ലാവരും. അതുകൊണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. അത് ശരി. കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്സവം, ദേശീയോത്സവമായിട്ടാണ് നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നത്. അത് കേരളക്കാർ എവിടെയായിരുന്നാലും, ഞാനിപ്പോ അമേരിക്കയിൽ നിന്ന് പോയിട്ട് വന്നുള്ളൂ, അവിടെ ഈ ആഘോഷമായിരുന്നു. ഞങ്ങൾ വരും മുന്നേ അവിടെ ഈ ഓണാഘോഷം എല്ലാ മലയാളി ഒരു സമാജം ഉണ്ട്, അവിടെ ആഘോഷിച്ചു. ഞാൻ ബീഹാറിലാണ്. ബീഹാറിലും വളരെ വിപുലമായിട്ട് ഓണം ആഘോഷിക്കും. എല്ലാ മലയാളി എവിടെയൊക്കെ താമസിക്കുന്നുണ്ടോ അവരെല്ലാവരും വന്ന് അവിടെ ഈ ഓണാഘോഷമുണ്ട്. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല, മലയാളികൾ എവിടെയായിരുന്നാലും ഈ ഓണാഘോഷം കാണാം, കണ്ടുവരുന്നു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതൊരു സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷങ്ങളുടെയും സന്തോഷത്തിന്റെയും എല്ലാം ഒരു ഒത്തു നിൽക്കുന്ന ഒരു സന്തോഷത്തിന്റെ ദിനങ്ങളാണ് അത്തം തുടങ്ങി പത്തോണം എന്ന് പറയുന്ന ഓണം വരെയുള്ള നാളുകൾ. വളരെ സന്തോഷത്തോടുകൂടി പൂക്കളമിട്ടും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും ഓണപ്പുടവ ഉടുത്തും കൈകൊട്ടിക്കളിയും എല്ലാ നൃത്തങ്ങളും പുലികളിയും കുമ്മാട്ടിക്കളിയും അങ്ങനെ എന്ന് വേണ്ട എല്ലാ സന്തോഷകരമായ ദിവസങ്ങളാണ് ഈ ഓണത്തിന്റെ ദിവസങ്ങൾ. അപ്പോൾ ഈ ഓണം ഇന്ന് നമ്മൾ സ്കൂളിൽ ആഘോഷിക്കുമ്പോൾ എല്ലാവരുടെ ഹൃദയങ്ങളിലേക്കും ഓണത്തിന്റെ, എന്താ പറയുന്നത്, ഈ സന്തോഷത്തിന്റെ ദിനത്തിന്റെ ഒരിക്കൽ കൂടി ഓണാശംസകളും സന്തോഷങ്ങളും സമ്പൽ സമൃദ്ധിയും സാഹോദര്യവും സ്നേഹവും എല്ലാവരോടും ആശംസിക്കുന്നു. ഹാപ്പി ഓണം.
വളരെ വളരെ അർത്ഥവത്തായ സന്ദേശം നൽകിയ നമ്മുടെ സ്കൂൾ മാനേജർ സിസ്റ്റർ ആൻസി ആന്റോയ്ക്ക് ഒത്തിരി നന്ദി. അടുത്തതായി നമ്മുടെ PTA president രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ടീച്ചർമാരെ, കുഞ്ഞുമക്കളെ, നമുക്കറിയാം, കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളും ജാതി മതഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു വലിയൊരു ഉത്സവം തന്നെയാണ് നമ്മുടെ. നമുക്കറിയാം, നമ്മുടെ പൂർവ കാലത്ത് നമ്മുടെ കാർന്നോന്മാരുടെയൊക്കെ സമയത്ത് പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും ഒരു അവസ്ഥകളുണ്ടായിരുന്നു. ഓണത്തിനാണ് നല്ലൊരു സദ്യ കൂട്ടി പലതരം കറികളൊക്കെ കൂട്ടി പായസം കൂട്ടി ഒരു ഭക്ഷണം കിട്ടിയിരുന്നൊരു കാലം നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ തലമുറയിൽ നമ്മുടെ കാർന്നോന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഓർമ്മ ഇന്നും നമ്മളിലൊക്കെ നമ്മളൊക്കെ വീണ്ടും അതിനെ ഓർത്തുകൊണ്ടും ഇന്നത്തെ നമ്മുടെ ഇല്ലായ്മകളെയും കുറവുകളെയും എല്ലാം സന്തോഷമായി കണ്ടുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു ചേർന്ന ഒരു നല്ലൊരു വിശേഷമായിട്ട് ഈ ഓണം ഇന്നും നിലനിന്ന് പോകുന്നു. അതിന്റെ സന്തോഷത്തിലേക്ക് കടന്നു വന്ന ഈ സ്കൂൾ മുറ്റത്തുള്ള എല്ലാവർക്കും നല്ല ഓണത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നമ്മളെ പഴയകാലത്തിലേക്കൊക്കെ കൊണ്ടുപോയി പറഞ്ഞ ആശംസയ്ക്ക് സിജുവിന് ഒത്തിരി നന്ദി. Are you ready? മേളം തുടങ്ങട്ടെ.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
Line line. ആ, നിന്നോ. ആ ആ ആ ആ ആ.
കൂത്ത് കുമ്മാട്ടി.
കൂത്ത് കൂത്ത് കുമ്മാട്ടി.
ആരുടെ ആരുടെ കുമ്മാട്ടി?
ആരുടെ ആരുടെ കുമ്മാട്ടി?
ആരുടെ ആരുടെ കുമ്മാട്ടി?
ആരുടെ ആരുടെ കുമ്മാട്ടി?
ശ്രീകുറുമ്പമ്മയുടെ കുമ്മാട്ടി.
ശ്രീകുറുമ്പമ്മയുടെ കുമ്മാട്ടി.
ശ്രീകുറുമ്പമ്മയുടെ കുമ്മാട്ടി.
ശ്രീകുറുമ്പമ്മയുടെ കുമ്മാട്ടി. ആട് തുള്ള്.
കുമ്മോം കുമ്മോ.
കുമ്മാട്ടിത്തല.
കുമ്മോം കുമ്മോ.
കുമ്മാട്ടിത്തല.
കുമ്മോം കുമ്മോ.
കുമ്മാട്ടിത്തല.
കുമ്മോം കുമ്മോ.
കുമ്മാട്ടിത്തല.
ആരുടെ ആരുടെ കുമ്മാട്ടി? ശ്രീകുറുമ്പമ്മയുടെ കുമ്മാട്ടി.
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 ആൽത്തറയിലെ ഗണപതിയെ കൈതൊഴുന്നേൻ കുമ്മാട്ടി.
കൈതൊഴുന്നേ കുമ്മാട്ടി.
ആൽത്തറയിലെ ഗണപതിയെ കൈതൊഴുന്നേൻ കുമ്മാട്ടി.
കൈതൊഴുന്നേ കുമ്മാട്ടി.
ശ്രീകുറുമ്പ ഭഗവതിയെ കൈതൊഴുന്നേൻ കുമ്മാട്ടി.
കൈതൊഴുന്നേ കുമ്മാട്ടി.
ശ്രീകുറുമ്പ ഭഗവതിയെ കൈതൊഴുന്നേൻ കുമ്മാട്ടി.
കൈതൊഴുന്നേ കുമ്മാട്ടി.
കുലദേവിയെ കൈതൊഴുത് ആടിത്തുള്ളു കുമ്മാട്ടി.
ആടി.
വെളുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിൽ വന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? പാതിരാക്കിളി, ഒരു പാൽക്കടൽ കിളി, ഓണമായിതാ, തിരുവോണമായിതാ, പാടിയാടി വാ, പുറമേടിറങ്ങി.
കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. ആതിരക്കുയിലിൽ പോലും മനസ്സിൽ ചൂട് കൊഞ്ചും കുയിൽ പോലെ കവിത പാടും. ഇന്നു നിൻ മാരൻ വന്നു മധുരം. മംഗമക്കൂടി ഒന്നായുനലിയാടി കണ്ണനെ തേടി രാധ കാകളി പാടി. മംഗമക്കൂടി ഒന്നായുനലിയാടി കണ്ണനെ തേടി രാധ കാകളി പാടി. ധനുക്കുയിലിൽ ധനുസെടുത്തു, ധനുക്കുയിലിൽ ധനുസെടുത്തു മണികളമ്പൽ പ്രമദവനം പ്രണയപ്പൂവിൻ പരിമളം ചൂടി. അന്നക്കിളി താളത്തിൽ മേളത്തിൽ കുമ്മിയടിക്കാൻ വാ. അന്നക്കിളി താളത്തിൽ മേളത്തിൽ കുമ്മിയടിക്കാൻ വാ. കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. ആതിരക്കുയിലിൽ പോലും മനസ്സിൽ ചൂട് കൊഞ്ചും.
പൂവിളിൽ പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ വാങ്ങും വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. പൂവേ വാ പൂവിന്റെ മക്കളെ വാ പൊന്മലയുടെ താഴെ
ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായി എല്ലാം ഭംഗിയായി നടത്താനായിട്ട് നമ്മളെ എല്ലാവരും സഹായിച്ച സിസ്റ്റർ ലിസിന്റെക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ പരിപാടികൾ നടത്തുന്നതിനായി നമ്മുടെ PTA പ്രസിഡന്റും PTA മെമ്പേഴ്സും കൂടി.